Hello, welcome to INTENSE ACADEMY. ഇന്ന് നടന്ന 161/2025 വാച്ച്മാൻ Peon Ayah ആ ഒരു പരീക്ഷയിലെ 100 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. PSCയുടെ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, അവർ ആ ഒരു ക്വസ്റ്റ്യൻ തിരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഈ ഒരു വീഡിയോയുടെ താഴെ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പണ്ട് മുതലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ് എന്നുള്ളത്. ആരാണ്? 1 സി ആണ്, ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലിക അവകാശം എന്ന് വെച്ചാൽ 2 ബി ആണ്, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? 3 ആൻസർ ബി ആണ്, പണ്ഡിത രമാബായ്. ഇതെല്ലാം പണ്ട് മുതലേ PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ് ആണ് ഭൂരിഭാഗവും. ഓക്കെ, അടുത്തത് ഭരണഘടനാ ഭേദഗതികളുടെ മൗലിക അവകാശങ്ങൾ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ ഏതാണെന്നുള്ളതാണ്. 4 ആൻസർ ഡി ആണ്, വിദ്യാഭ്യാസത്തിനും സ്വത്തിനും എന്നുള്ളതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന സൂചനകൾ ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഒന്നാമത്തത് 1885 ബോംബെയിൽ ആദ്യ സമ്മേളനം, ആദ്യത്തെ അധ്യക്ഷൻ WC Banerjee. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടിക്കഴിഞ്ഞു. അടുത്തത് ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയ ബോധം വളർത്തുക, മിതവാദികൾ തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ട് ചിന്താധാരകൾ ഉടലെടുത്തു. ഏതാണ്? 5 ആൻസർ ഡി ആണ്, INC അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഭരണഘടനാ ദിനം നമുക്കറിയാം 6 ബി ആണ്, നവംബർ 26 ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഏത് ഭരണഘടനാ ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? പണ്ട് മുതലുള്ള ക്വസ്റ്റ്യൻ, ഓപ്ഷൻ സി ആണ്, 7 സി ആണ്, 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ് എന്നുള്ളതാണ്. 8 ആൻസർ എ ആണ്, രാജാറാം മോഹൻ റോയ് ആണ്. അടുത്തത് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവം ഓപ്ഷൻ ബി ചൗരി ചൗര. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണെന്ന് വെച്ചാൽ ആർക്കാണ്? പാർലമെന്റിനാണ് ആ ഒരു അധികാരമുള്ളത്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1925. അടുത്തത് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. തിരുവിതാംകൂറിൽ വില്ലുവണ്ടി യാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് വെച്ചാൽ വില്ലുവണ്ടി ആരാണ്? 13 സി ആണ്, അയ്യങ്കാളിയാണ് വില്ലുവണ്ടി യാത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് സവർണജാഥ നടത്തിയ നവോത്ഥാന നായകൻ ആരാണെന്ന് വെച്ചാൽ 14 സി ആണ്, മന്നത്ത് പത്മനാഭൻ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ, വരിക വരിക സഹചരെ സഹന സമര സമയമായി, ഈ സമരഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പ് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. 15 സി. അത് അടുത്ത ക്വസ്റ്റ്യൻ, 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയെ തിരഞ്ഞെടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ 16 ഓപ്ഷൻ ഡി ആണ്, ഉള്ളൊഴുക്ക്. അടുത്തത് 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് നേടിയത് ആരാണെന്ന് അറിയാലോ? ഓപ്ഷൻ സി ആണ്, ദിവ്യ ദേശ്മുഖ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണ്ണയിച്ച കമ്മീഷന്റെ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ 18 ഓപ്ഷൻ ഡി ആണ്, സർ സിറിൽ റഡ്ക്ലിഫ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം വഴി ഇന്ത്യൻ യൂണിയൻ കെട്ടിപ്പടുത്താൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണെന്ന് വെച്ചാൽ 19 ആൻസർ ബി ആണ്, സർദാർ വല്ലഭായ് പട്ടേൽ. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേരാണ് 20 ഓപ്ഷൻ ഡി ആണ്, ഓപ്പറേഷൻ സിന്ദൂർ. 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കളായ രാജ്യം ചോദിച്ചാൽ 21 എ ആണ്, നമ്മുടെ ഇന്ത്യ. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം എന്ന് വെച്ചാൽ ഭിലായ് 22 ഓപ്ഷൻ സി ആണ്, സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണെന്ന് വെച്ചാൽ നമുക്ക് നിസ്സംശയം പറയാറാണ് ഓപ്ഷൻ ബി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അടുത്ത ഇന്ത്യൻ ഭരണഘടനാ ശില്പി പണ്ട് മുതലേ ചോദിക്കുന്ന ചോദ്യം ആരാണ്? 24 ആൻസർ എ ആണ്, ഡോക്ടർ BR Ambedkar. Indian സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം എന്ന് ചോദിച്ചാൽ ഏതാണ്? 25 ഓപ്ഷൻ സി ആണ്, ഉത്തരമഹാസമതലം. തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണെന്ന് ചോദിച്ചാൽ 26 ബി ആണ്, വടക്ക് കിഴക്കൻ മൺസൂൺ. ഇന്ത്യയുടെ മാനക രേഖാംശം 86 ഡിഗ്രി 30 മിനിറ്റ്. 27 ആൻസർ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ എ ആണ്, ഹൈദരാബാദ്. 28 എ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന പ്രദേശം ഓപ്ഷൻ ഡി ആണ്, നീലഗിരി കുന്നുകൾ. 29 ഡി. 30 യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ 2022-ൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നാന്ന് വെച്ചാൽ 30 ഓപ്ഷൻ സി ആണ്, ഗുജറാത്തിലെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെയാണെന്ന് വെച്ചാൽ 31 എ ആണ്, നെടുങ്കണ്ടം. കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം ഏതാണെന്ന് വെച്ചാൽ 32 ബി ആണ്, മാനാഞ്ചിറ തടാകം. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏതാണെന്ന് ചോദിച്ചാൽ 33 എ ആണ്, വടക്ക് കിഴക്കൻ മൺസൂൺ. പാലക്കാട് ചുരത്തിൽ കൂടെ കടന്നു പോകുന്ന ദേശീയപാത 34 ഡി ആണ്, NH 544. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി 35C ആണ്, വയനാടാണ്. തന്നിരിക്കുന്നതിൽ നിന്നും പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി കണ്ടെത്താൻ പറഞ്ഞാൽ 36D ആണ് ആൻസർ, പെരിയാർ. കബനി, ഭവാനി, പാമ്പാറാണല്ലോ ആകെ മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നത്, പടിഞ്ഞാറോട്ടൊഴുകുന്നത് പെരിയാർ. ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ചോദിച്ചാൽ ബി ആണ്, മലപ്പുറം. കേരളത്തിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി മുണ്ടക്കയത്ത് ആരംഭിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ 38C ആണ്, ജോൺ ജോസഫ് മർഫി, 38C. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം 39C ആണ്, മംഗളവനം. ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല 40D ആണ്, ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ചോദിച്ചാൽ 41B ആണ്, ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. തീരദേശം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല 42A ആണ്, കണ്ണൂർ. കേരളത്തിലെ ഹെൽത്ത് ATM ആദ്യമായി നിലവിൽ വന്ന ജില്ല ചോദിച്ചാൽ 43D ആണ്, എറണാകുളം. ഹെൽത്ത് ATM ആദ്യമായിട്ട് വരുന്നത് എറണാകുളം ജില്ലയിലാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യൻ ദൗത്യത്തിന്റെ പേരാണ് ബി ഗഗൻയാൻ. ഏത് മഹാരാജാവിന്റെ ഭരണകാലത്താണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിക്കപ്പെട്ടതെന്ന് വെച്ചാൽ 45A, Swathi Thirunal മഹാരാജാവ്. അടുത്ത ക്വസ്റ്റ്യൻ, സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്താൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ 46 ഓപ്ഷൻ സി ആണ്, 2ഉം 4ഉം മാത്രം. അതായത് ഭിലായും ബൊക്കാറോവുമാണ് നമ്മുടെ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചത്. ആരെല്ലാമായിരുന്നു 1953-ൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ എന്ന് ചോദിച്ചാൽ 47D ആണ്, Fazal Ali, Sardar K M Panikkar, HN Kunzru. Santosh trophy ഏത് കായിക മത്സരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ ഓപ്ഷൻ എ ആണ്, 48A ആണ്, ഫുട്ബോൾ. ആർക്കാണ് 2025-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്? 49D ആണ്, മറിയ കൊറീന, 49D. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി 50C ആണ്, CP Radhakrishnan. Dadasaheb Phalke award ലഭിച്ച മലയാളികൾ 51 ആൻസർ ഡി ആണ്, മോഹൻലാലും അടൂർ ഗോപാലകൃഷ്ണനുമാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച രണ്ട് മലയാളികൾ. 2028-ലെ ഒളിമ്പിക്സിന്റെ വേദി ലോസ് ഏഞ്ചലസ് ആണ്, 52A ആണ് ആൻസർ. തന്നിരിക്കുന്നവയിൽ ഹരിത ഗൃഹവാതകം എന്ന് വെച്ചാൽ 53B methane. ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിന്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നതിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? 54C ആണ്, ഇരുമ്പ് അടങ്ങിയ ഇലക്കറികൾ.
പയറിൻ്റെ സങ്കര ഇനങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി ഏതാണ്? 55A ആണ്, ജ്യോതിക ഭാഗ്യലക്ഷ്മി. പ്രസ്താവന: ഇടത് വെൻട്രിക്കിളിൻ്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ്. ഇടത് വെൻട്രിക്കിൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തം സ്വീകരിക്കുന്നു. അപ്പം 56-ൻ്റെ ആൻസർ ഡി ആണ്. പ്രസ്താവന ശരിയാണ്, എന്നാൽ കാരണം തെറ്റാണ്. ഓക്കെ, അതായത് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്, കാരണം കൊടുത്തിട്ടുണ്ട്. പ്രസ്താവന ശരിയാണ്, പക്ഷേ അതിൻ്റെ കാരണം തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 57 ഓപ്ഷൻ ബി ആണ് കൊടുത്തിരിക്കുന്നത്. പ്രസ്താവന 2, 3 ശരി. അതായത് സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക ശരിയാണ്. അടുത്തത് വനസംരക്ഷണത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. 57 option B. അടുത്തത് ഇന്ത്യയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് 58 ഓപ്ഷൻ സി ആണ്, BR Gavai. 53ാമത്തെ നിലവിലായിട്ടുണ്ട്. ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആരോഗ്യം ആനന്ദം. ശരിയായ പ്രസ്താവന ഏത്? 60 ഓപ്ഷൻ ഡി ആണ്, കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു. ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണം ചോദിച്ചാൽ 61 സി ആണ്, കാലിഡോസ്കോപ്പും പെരിസ്കോപ്പും രണ്ടും ശരിയാണ്. 61 option C. Calamine എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? 62 ബി സിങ്ക്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് 63 ഓപ്ഷൻ എ അക്വസ്റ്റിക്സ്. ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം ചോദിച്ചാൽ ബി ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? 65 സി ആണ്, തമിഴ്നാട്ടിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം ചോദിച്ചാൽ ബി ആണ്, വിഴിഞ്ഞം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരാണ് 67 ഡി ശൈലി. താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ശരീരഭാഗം പെട്ടെന്ന് കുറയുന്നു, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നു, വിട്ടുമാറാത്ത ക്ഷീണം. ഏതാണ്? 68 ഓപ്ഷൻ ബി ആണ്, എയ്ഡ്സ്. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായ ജോഡി ചേർത്തിരിക്കുന്നവ കണ്ടെത്തുക. 69 ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. 2ഉം 3ഉമാണ്. 2 പറയുമ്പോൾ ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിൻ, 3 പറയുമ്പോൾ പൈനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ. ഇത് രണ്ടുമായിട്ടാണ് ശരിയായിട്ടുള്ള ജോഡികൾ. ഓപ്ഷൻ 69 ഓപ്ഷൻ ഡി.
അടുത്ത ക്വസ്റ്റ്യൻ, ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക. ഏതാണ്? 70 ആൻസർ സി ആണ്, 2 3. ഇപ്പോൾ ഈ രണ്ടാമത്തെ പോയിന്റും സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക, ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ആർദ്രം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. 71 സി ആണ്, വൈറ്റമിൻ B3 pellagra. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരീക്ഷ ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി 72 ബി വയോ അമൃതം. എംഫിസിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? 73 എ ആണ്, ശ്വാസകോശം. സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? 74 സി ആണ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവർ. താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം കണ്ടെത്തുക. 75 ഓപ്ഷൻ എ ആണ്, പോളിയോ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന 1, ചെറുകുടലിൽ കാണപ്പെടുന്ന വിരലുകൾ പോലെയുള്ള വളർച്ചകളാണ് വില്ലസുകൾ. പ്രസ്താവന 2, വില്ലസുകൾ ജലം, ലവണം ഇവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. ഇപ്പോൾ 76 ആൻസർ ഡി ആണ്. പ്രസ്താവന 1 ശരിയാണ്, പ്രസ്താവന 2 തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2025 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക. 77 ആൻസർ ഡി ആണ്, 2, 4, 5. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. Israel Palestine സംഘർഷഘട്ടത്തിൽ ഇസ്രയേൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചാൽ 78 സി ആണ്, ഓപ്പറേഷൻ അജയ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. 79 ഡി ആണ്, 1ഉം 2ഉം തെറ്റാണ്. ഒന്നാമത്തെ പ്രസ്താവനയും മൂന്നാമത്തെ പ്രസ്താവനയും 79 ഓപ്ഷൻ ഡി അല്ലേ, 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ളത്, ബാക്കി രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 49ാമത് വയലാർ സാഹിത്യ അവാർഡ് 2025 നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ആരാണ്? ഇ സന്തോഷ് കുമാർ. അടുത്തത് മാത്സ് ആണ്. 81 എ ആണ് ആൻസർ, 82 ഡി, 83 ബി ആണ് ആൻസർ, 84 എ ആണ് ആൻസർ, 85 സി ആണ് ആൻസർ, 86 ഡി ആണ് ആൻസർ, 87 സി, 88 ബി, 89 ബി, 90 സി.
91 A, 92 A, 93 D, 94 B, 95 C, 96 A, 97 C, 98 C, 99 A, 100 D. അപ്പോൾ ഇത്രയുമാണ് ആ 100 ക്വസ്റ്റ്യനും PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank.